അവരുടെ ശുദ്ധ പ്രകൃതിയിൽ നിന്നും തെറ്റി തെറ്റുകളിലേക്ക്, തിന്മകളിലേക്ക് പോകാൻ മനുഷ്യന് സ്കോപ്പ് ഉണ്ട്. മനുഷ്യന് ഇച്ഛാ സ്വാതന്ത്ര്യമുണ്ട്, അവന് വിവേകബുദ്ധിയുണ്ട്. അവിടെയാണ് അങ്ങനെയുള്ള മനുഷ്യന് അവൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നുള്ള കൃത്യമായ മാനദണ്ഡം വേണം. അതിനെയാണ് നമ്മൾ ധാർമ്മികത എന്ന് പറയാ, അതിനെയാണ് നമ്മൾ സദാചാരം എന്ന് പറയുക. ആ ധാർമ്മികതയും സദാചാരവും പാലിക്കപ്പെട്ടില്ല എങ്കിൽ അതിനെ നമ്മൾ ഇവിടെ പല ക്യാമ്പസുകളിലും പുറത്തെഴുതി വെച്ചതുപോലെ സദാചാരത്തെ നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും ജീവിതങ്ങളിൽ നിന്നും പൊതുയിടങ്ങളിൽ നിന്നും പടിക്ക് പുറത്ത് നിർത്തിയാൽ മനുഷ്യൻ മൃഗമായി പോകും. അവനെ നിയന്ത്രിക്കാനൊന്നുമില്ലാത്ത, അവൻ എന്ത് ചെയ്തുകൂടാ എന്ന് പറയാനൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകും. എങ്കിൽ പിന്നെ മനുഷ്യനും മൃഗവും തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ മാനവികത പറയുമ്പോ ഈ മാനവികത പറയാൻ ആദ്യം മനുഷ്യൻ വേണ്ടേ? ആ മനുഷ്യനും മൃഗവും തമ്മിൽ, ഇവിടെയുള്ള നാൽക്കാലികളും മനുഷ്യരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാത്ത ഒരു രീതിയിലേക്കാണ് അത് ചെന്നെത്തുക. നമ്മുടെ സമൂഹം കുട്ടിച്ചോറായി പോകും. ഒരു കാര്യവും തെറ്റാണെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ലാത്തൊരവസ്ഥ വരും, അല്ലെ? നമ്മളെല്ലാവരും അനുഭവിക്കുന്ന കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ട്, അധാർമികമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരും കുടുംബങ്ങളിലും നാട്ടിലുമൊക്കെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നവരാണ് നമ്മൾ. ഈ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളാണെന്ന് പറയാൻ നമുക്കൊരു മാനദണ്ഡം ഇല്ലാതാകും. അതൊന്നും പാടില്ല എന്ന് പറയാൻ നമുക്ക് കഴിയാതാകും. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, മനുഷ്യനെ മനുഷ്യനാക്കുന്നതാണ് സദാചാരം, മനുഷ്യനെ മനുഷ്യനാക്കുന്നതാണ് ധാർമ്മികത. അതുകൊണ്ട് ആരെങ്കിലും സദാചാരം പറയരുത്, ആരെങ്കിലും ധാർമ്മികതയെക്കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ മനുഷ്യത്വത്തിന് വിരുദ്ധമായിട്ടും മാനവികതയ്ക്ക് വിരുദ്ധമായിട്ടുമാണ് സംസാരിക്കുന്നത് എന്ന കാര്യം ഊന്നി പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി നിലകൊള്ളുന്നവർ സദാചാരം ഉറക്കെ പറയണം എന്നുള്ളതാണ് ഇതിന്റെ ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.